11 മണിക്ക് ഉണ്ടാക്കി കേക്ക് അറിയാം നിനക്ക്.
അങ്ങനെ ഈ വർഷം കഴിയാറായില്ലേ? ഈ വർഷത്തിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആട്ടോ ഈ വീഡിയോയിൽ വരാൻ പോണത്. അപ്പോൾ ഇതെൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് അവർ കേക്ക് മുറിക്കാൻ പോകണമെന്നാണ്. ഞാൻ എൻ്റെ നാട്ടിൽ ആർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടെ എത്തുന്നത്. ഞാൻ ഏകദേശം ഒരു 10:45 ആയപ്പോഴാണ് നാട്ടിലെത്തിയത്. ആദ്യം ഞാൻ നിക്കിനെ വിളിച്ചിടാൻ, ഞാൻ നാട്ടിലെത്തിയിട്ട് വാ പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെന്നെയും വിളിച്ച് പറഞ്ഞിട്ട് ഇവളെന്നെ കുറേ തവണ വിളിച്ചിട്ടാണ് നീ വരണ്ടോ വരണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ബർത്ത്ഡേ എനിക്ക് സെലിബ്രേറ്റ് ചെയ്യണതിനും കൂടുതൽ ആഗ്രഹമാണ് എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താണ്. അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സുകളുള്ളൂ എനിക്ക്. അവരൊക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല കേക്ക് മുറിക്കണം, സന്തോഷിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെലിബ്രേഷൻ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കൊള്ളിയും ഫുഡൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞാൻ നൈറ്റ് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എനിക്ക് നേരത്തെ പോകണം, ഇതുപോലെ കോഴിക്കോട് പോകണം. കോഴിക്കോട് എത്തിയിട്ട് അവിടുന്ന് വയനാട്ടിലേക്ക് ബസ് കയറണം. എനിക്ക് ഒറ്റയടിക്ക് വയനാട്ടിലേക്ക് ബസ് കയറാൻ വയ്യ. അപ്പോൾ ഞാൻ നേരെ ട്രെയിനിൽ കയറി കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോയ്ക്ക് വേണമെങ്കിൽ പോകാം. പക്ഷേ എനിക്ക് നടന്നു പോകാൻ ഇഷ്ടം, കാരണം ഒരുപാട് അവിടെ കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോഴിക്കോട് മിഠായി തെരുവാണ് കേട്ടത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ പോയത് ബസ്സിൽ കയറി, ബസ്സിൽ KSRTCയിൽ കയറി. നല്ല വയ്യ, ഇന്നലത്തെ ഹാങ് ഓവർ ഫുള്ളുണ്ട്. ചുണ്ടൊക്കെ എന്തോ പോലെയാണ്, എനിക്ക് ഒട്ടും തീരെ വയ്യ. ഇനി ചുരം കൂടി കയറണമെന്ന് ആലോചിക്കുമ്പോൾ ഒട്ടും വയ്യ. അങ്ങനെ ഞാൻ വയനാട്ടിലെത്തി. വയനാട്ടിലെത്തി നേരെ പോയത് മാർക്കറ്റിലേക്കാണ്. ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അജുവും കൂടിയിട്ട് മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു റൂമിൽ പോയിട്ട്. ഇന്ന് നമ്മൾ റിസോർട്ടിലേക്കാണ് പോകണം. ബർത്ത്ഡേ അവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യണത്. ഞാൻ അവിടെയും ആരത്തും പറഞ്ഞിട്ടില്ല എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം കാര്യങ്ങളൊന്നും. പക്ഷേ അവിടെയുള്ള ഫ്രണ്ട്സും കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണേ. അജുവിൻ്റെ വീട്ടിലുള്ളത് കേട്ടോ. ഈ റൂമിലൊക്കെ കയറിയിട്ട് ഒരുപാട് നാളായി. യൂട്യൂബ് സ്റ്റുഡിയോയുടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പോൾ അവൻ യൂസ് ചെയ്യണം കൂടിയില്ല. അപ്പോൾ നേരെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോകാൻ പോണ റിസോർട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പർച്ചേസും സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തണം. അജുവിൻ്റെ അടുത്ത് ചോദിച്ചു കരിക്കിൻ ജ്യൂസ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ കരിക്കിൻ ജ്യൂസോ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ നിർത്തിയിട്ട് കുറേ ഫ്രൂട്ട്സ് ഞങ്ങൾ ആ ഉപ്പിലിട്ടത് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പൈനാപ്പിളാണ്, പിന്നെ റൂബിക്കായും, പിന്നെ ആരോ കഴിച്ച ചോക്കോബാറാണ്, അതും എനിക്ക് തന്നു, അതും ഞാൻ കഴിച്ചു. കരിക്കിൻ്റെ കൂടെ ഒരു സെറ്റും അല്ല, പക്ഷെ എന്നാലും ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. റിസോർട്ട് റിസോർട്ട് എന്നുള്ളൊരു മൈൻഡുള്ളൂ, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ചായക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് റിസോർട്ടിലുണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മൾ ചായക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവന് ചായയും കുടിച്ച്, ഇവൻ ചായപ്രാന്തനാണ് അജു. ഞാനാണെങ്കിൽ ഷൂ ബാഗിലിട്ടുണ്ടായിരുന്നില്ല, ചപ്പലിട്ടുണ്ടായിരുന്നു. കാരണം റിസോർട്ടിലേക്കല്ലേ പോകണേ, എപ്പോഴെപ്പോഴും ഷൂ ഊരിയിട്ട് കയറേണ്ടി വരും. അപ്പോൾ അത് കാരണം ചപ്പൽ ഞാൻ അജുവിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ റിസോർട്ടുള്ള ഏരിയക്കാണ് പോകണത് കേട്ടോ. ഫ്ലെക്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഒരു കുന്നിൻ്റെ മുകളിലാണെന്നൊക്കെ കഥ പറയുന്നതായിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് വഴി അറിയാണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ റിസോർട്ടിലെത്തേണ്ട ഒരു ഇതിൽ ഞങ്ങൾ മാപ്പിലൊക്കെ ഇട്ട് നോക്കി വേഗം ഓടി ചെന്ന് കയറിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് കയറിയത്. അപ്പോൾ ചെന്നതും കാണുന്നത് റിസോർട്ടിൻ്റെ വ്യൂ കാണുന്നത് ഒരു കാപ്പിത്തോട്ടത്തിലേക്കാണ്, കാപ്പി ഓർ തേയിലത്തോട്ടത്തേക്ക്. എന്നിട്ട് നമുക്ക് വലിയ മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ആട്ടോ. പക്ഷേ എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി ആണ്ടാ തുടങ്ങി. പക്ഷേ എനിക്ക് 100% ഉറപ്പായിരുന്നു മഴ പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് വരാൻ പോകണമെന്ന്. കാരണം ദൂരെ മൗണ്ടെയിൻസൊക്കെ ചെറിയ രീതിയിൽ കാണാണ്ട് കേട്ടോ. നല്ല പ്ലാൻഡാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ എല്ലാം ഫസ്റ്റ് ടൈം കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം തന്നെ ഞാൻ ഓടിപ്പോയി എല്ലാ റൂമും കാണാനും തുടങ്ങി. ഏത് റൂമാണ് ചൂസ് ചെയ്യേണ്ടതെന്നും വേണ്ടിയിട്ട് ഫൈൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടാണ്.
ഓടിപ്പോയി ബാൽക്കണി വ്യൂവും എല്ലാ വ്യൂ ഒക്കെ ചാടി കയറി എടുക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വേട്ടാവളികൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. വേട്ടാവളികളെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രാണിയാണ് കേട്ടോ. നാട്ടിൽ പറയണ ഭാഷയാണ്. എന്താ പറയുക, തേനീച്ച പോലത്തെ കടന്നല് പോലത്തെ ഒരു സാധനമില്ലേ, അതിന് പറയുന്നത്. മലയും ചെറിയ കോടയൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. വയനാടിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ തുടങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. ഞാൻ ചൂസ് ചെയ്ത റൂം കാട്ടി തരാം കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഈ വ്യൂ കിട്ടുന്ന ഒരു റൂമാണ് ചൂസ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിൽ കയറിയിട്ട്. നമുക്ക് ഈ റിസോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. 10-15 രൂപ സംതിങ് വരുന്നുണ്ട് ഈ റിസോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. 6-7 റൂമുണ്ട്. അടിയിലൊരു റൂമുണ്ട്, അത് അടിപൊളിയായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ റൂമാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് ആൾക്കാർ കയറിയിട്ടും ഇറങ്ങിയിട്ടൊക്കെ വരുന്നുണ്ട്. എവിടെ കിടക്കണേ എവിടെ കിടക്കണേ എന്ന് എല്ലാവരും ഇതുപോലെ തന്നെ ധൃതിയിലാണ്. എനിക്ക് ഈ റൂം ഇഷ്ടമായത് കേട്ടോ. ഇത് താഴത്തെ ഭാഗമാണ്. താഴത്തെ ഒരു റൂമുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ കാഴ്ചകളും കണ്ടിട്ട്, അതായത് റിസോർട്ടിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് താഴത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
എന്ത് അടിപൊളി റിസോർട്ടാണെന്ന് അറിയോ, ക്ലാസ് ആയിട്ട്
സിമ്പിളാണ്, പക്ഷേ എന്തോ പ്ലാൻ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പോലെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ക്ലാസ് ലുക്ക് കാര്യങ്ങളൊക്കെ. സിമ്പിൾ പക്ഷേ ക്ലാസ് ലുക്കാണ്, ലക്ഷറി ഫീലൊക്കെ തോന്നും.
എന്താ സുഖം.
ഇതിനൊക്കെ പൊക്കി നിർത്തേണ്ട ആവശ്യമാണ്.
ചായ ചായ.
എങ്ങോട്ട് ഇരിക്കാനാ?
അതിങ്ങ തിരിച്ചാൽ.
ഞാനവിടെ.
Hi guys.
Hello നന്ദുവാണ്.
ഹലോ നന്ദുവാണ്.
ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത്
മെട്രോക്കാലിന്റെ മുകളിലാണ്. കല്ലമ്പാറ സിറ്റിയുടെ
അടുത്താണ്.
കല്ലമ്പാറ സിറ്റിയുടെ
ചപ്പാറ ചപ്പാറ.
ചപ്പാറ വീടിന്റെ മുകളിലാണ്.
വാങ്ങി എവിടെ?
എവിടെ? അതിപ്പോ ആരോ കഴിച്ചോണ്ടിരിക്കണ്ടായിരുന്നു.
വേണ്ട അമ്മ.
எங்க போறீங்க? ஏ மூணு பேரும் எங்க போறீங்க?
സംഭവം അടിപൊളിയാണ്.
സംഭവം പൊളിച്ചല്ലേ?
വീഡിയോ തന്നെയാണ്. എന്നെ ഫോട്ടോ എടുക്കടാ.
ഒരു റീലും
എടാ തല ചൂടെടുക്കുന്നതാ. തല ചൂടെടുക്കുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കണല്ലോ. ചായ ചായ.
ഇതിൽ ഇവരുടെ മെയിൻ ആരാന്ന് പറയണത് എപ്പോഴും ഞാനായിരിക്കും. ഞാൻ നല്ല കൊടുക്കുകയൊക്കെ ഇവിടെ കിട്ടണ അവസരം ആരാ എന്താണെന്ന് നോക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ടീമിലിരിക്കുന്ന ആളാണെങ്കിൽ ഞാൻ നല്ല കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ ഇവരെ എപ്പോഴാണ് കേക്ക് മേടിച്ചുകൊണ്ടുവന്നതെന്ന് ഞാനും കണ്ടില്ല കേട്ടോ. എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷേ കേക്കൊക്കെ ഇവരെ എപ്പോഴാണ് വാങ്ങിയെന്ന് എനിക്ക് മനസ്സിലായില്ല.
Happy birthday to you. Happy birthday to You. Happy birthday, dear Nandu.
എടുക്കട്ടെ?
Happy birthday to you.
ആർക്കൊടുക്കണ്ടേ?
നിന്റെ അമ്മയ്ക്ക് വിടറാ. അവൾക്കല്ലേ ഇപ്പൊ സ്വത്ത് തരാനുള്ളത് അവളല്ലേ?
ഷാനോട് ഷാനോട് ഷാനോ മോൻ കാണുന്നില്ല. ഷാനോ
അവിടെ നോക്ക്.
ഷാനോ മോൻ കാണുന്നില്ല. ഒന്നുകൂടെ കൊടുക്കടാ.
കൊടുക്കടാ, മോൻ കാണിച്ചു കൊടുക്കടാ.
ഒന്നൂടെ കൊടുത്താ.
കൂടുതൽ ആൾക്കാരും ചെന്നൈയിൽ നിന്ന് വന്നതാണ്. ചെന്നൈയിൽ തന്നെ 3 പേര് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വന്നവരാണ്. സ്വിസ്സിലെ വെള്ളടി കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ചേഴ്സൊന്നും പറയില്ല, നമ്മൾ കണ്ണി കണ്ണി നോക്കിയിട്ട് ക്ലാസ് മുട്ടിക്കുക ചെയ്യുക. ഇതൊക്കെ അവർ പഠിപ്പിച്ചെന്നാ കേട്ടോ. അതിൽ ആ പച്ച ഷർട്ട്, പിന്നെ ആ ഒരു ഗ്രേ ടീ ഷർട്ട്, പിന്നെ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഒരു കുട്ടിയില്ലേ, അവർ സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ്. ബാക്കി 3 പേര് ചെന്നൈയിൽ നിന്ന്, ബാക്കി ഞങ്ങളെല്ലാവരും വയനാട്ടിൽ നിന്ന്, തൃശ്ശൂർ, പിന്നെ അനീഷേട്ടൻ കോഴിക്കോട്ട് നിന്ന്. ഇങ്ങനെയാണ് കേട്ടോ വന്നത്.
ഞാൻ ഭയങ്കര
ഭയങ്കര ലക്കിയാണ്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു എഫേർട്ടൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. മീൻസ് എപ്പോഴെങ്കിലും നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നിന്ന് എനിക്കെപ്പോഴും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് തന്നെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും.
ജെന്യുവൻലി
ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. എന്നേക്കാളും വലിയ ബുദ്ധിമുട്ടുകളാവണ സമയത്ത് എനിക്ക് ആരെങ്കിലും ദൈവം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ പറഞ്ഞേക്കും, ആരെങ്കിലും എന്നെ കേട്ടോ. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്.
ചിലപ്പോൾ
ജീവിതത്തിൽ വേറെ ആൾ കയറി വരും, ആൾ തന്നെ ഉണ്ടാക്കിയ പ്രോബ്ലം ആൾ തന്നെ എൻ്റെ കൂടെ വന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ആൾ തന്നെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ആൻഡ് ഗോഡ് എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ എന്താ മോശമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് വേറൊരു നല്ലൊരു പ്ലാനും കൂടി ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അത് ഷുവറാണ് കേട്ടോ, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അത് ഈ പ്രകൃതി പോലെ, ഈ തേയിലത്തോട്ടം പോലെ, ഇപ്പോൾ കാണുന്ന വ്യൂ പോലെ അതിമനോഹരമായിരിക്കും. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിച്ച് കമ്പനിയായിട്ട് ഫാമിലി പോലെ ആക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരിക്കലും റൂമൊന്നും ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
ഇപ്പം അറിയോ
ഞാൻ എടുത്ത് സെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടുകാരായിട്ട് സെറ്റ് ആയിട്ടില്ല.
ഞങ്ങളുടെ നാട്ടിൽ
നാട്ടിലിങ്ങനെ എന്താ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, കേക്ക് മുറിക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ലൈഫിൽ വന്നു തുടങ്ങിയത് ഞാനൊരു ഇൻഫ്ലുവൻസറായതിനു ശേഷം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയതിന് ശേഷം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫിൽ വന്ന് കയറിയിട്ടാ. അപ്പം നമ്മുടെ നാട്ടിലത് നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ പിള്ളേർക്കോ എനിക്കോ സങ്കടമൊന്നുമില്ല. ഇതിപ്പം നടന്നില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ സങ്കടമൊന്നും വരാൻ പോകണില്ല കേട്ടോ. ഞാനൊക്കെ ഇത് ടിക്ടോക്ക് അല്ലെങ്കിൽ യൂട്യൂബ് അങ്ങനെയുള്ള ഇതിലൊക്കെ കണ്ടാണ് കേക്ക് മുറിക്കണതും മുഖത്തേക്കണ ഈ സംഭവമൊക്കെ മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ലൈഫിൽ അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയത് അനീഷേട്ടനും മാമനൊക്കെ വന്നു തുടങ്ങിയതാണ്. അത് കാരണം ഈ ടിക്ടോക്കും ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ തന്നെ. അവർ ചേട്ടന്മാരായി ലൈഫിൽ വന്നതിന് പിന്നെ കുറച്ച് ലക്ഷറി എന്ന് വെച്ചാൽ കുറേ സ്ഥലങ്ങൾ കാണാൻ പോയി തുടങ്ങി.
അടിപൊളി റിസോർട്ട്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി റിസോർട്ട്. എനിക്ക് ഇവിടുത്തെ ഉണ്ടല്ലോ റൂമും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് മൗണ്ടൻ വ്യൂ.
കുറേ പേര് കളിയാക്കാറൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ ചെയ്ത് നടത്തോ, അങ്ങനെ കളിച്ചിരിച്ച് നടന്നോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ജോലിക്കും പോകാറുണ്ട്, കളിച്ചിരിച്ച് നടക്കാറുണ്ട് കേട്ടോ. ജോലിക്ക് പോയിരുന്ന ടൈമിൽ ജോലിക്ക് പോകും. അപ്പോൾ ഇവരടുത്തൊക്കെ ചോദിച്ചറിയാം, ഞാൻ ഒരു കറക്കത്തിനോ ഒന്നിനും പോകാറില്ല. വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ ഞാൻ ട്രാവൽ ചെയ്യണം, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണോ അല്ലെങ്കിൽ വേറെ കൂട്ടുകാരുടെ കൂടെ ട്രാവൽ ചെയ്യണമെന്നും കാണില്ല. കാരണം ജോലി ബിസിയാണ്. ഞാൻ ബജാജിലാണ് വർക്ക് ചെയ്തിരുന്ന ഭയങ്കര ബിസി വേൾഡാണത്. അതുകൊണ്ടാണ് ഇപ്പോൾ ജോലിയില്ലാത്തപ്പോൾ ഇതുപോലെ മൗണ്ടൈനൊക്കെ കാണാൻ പോകാമെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ഓടിക്കയറും. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കളിക്കാനൊക്കെ തുടങ്ങിയിട്ടാണ് വീടിൻ്റെ ഉള്ളിൽ.
ഫോണൂടെ.
ഫാമിലിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങി വെച്ചോട്ടാ, നല്ല രസമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ എല്ലാവർക്കും ചെറിയ കുട്ടികളും മുതൽ വലിയ ആൾക്കാർക്ക് വരെ കളിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു എയിം കേട്ടോ. റൂം സെലക്ട് ചെയ്ത് വന്നിട്ട് ഞാനൊന്ന് ചേഞ്ച് ആക്കി ഇടയ്ക്കിടയ്ക്ക് റൂം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റൂം ഒഴിവുണ്ട്. അപ്പോൾ അതിനിടയിൽ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. നമ്മളവിടെ ഉണ്ടാക്കിപ്പിച്ചാണ് കേട്ടോ. നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ചപ്പാത്തിയൊക്കെ ഞങ്ങൾ വാങ്ങിയതാണ്. പക്ഷേ ചിക്കൻ കാര്യങ്ങൾ മീനൊക്കെ അവിടെ ഉണ്ടാക്കാൻ കൊടുത്തു, അവർ ഉണ്ടാക്കി തന്നു. അവിടെ രണ്ട് നേപ്പാളീസ് ഉണ്ട്, ഒരു ചേട്ടനും ഒരു ചേച്ചി.
നേരെ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വാങ്ങിയത് 2 ചപ്പാത്തി, ഒരു ചിക്കൻ, പിന്നെ എന്തോ ഒരു കറി ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടാ. അത് നേരെ കഴിഞ്ഞതും പിന്നെ വർത്താനം കാര്യങ്ങളൊക്കെ ആരൊക്കെയോ പുതിയതൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരുമായിട്ട് കമ്പനി സ്ട്രേഞ്ചേഴ്സ് ആണ് കേട്ടോ, അവർക്ക് എൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ നന്നായി സംസാരിച്ച് ഫാമിലി ആവണ പോലെ ആയിട്ടാട്ടോ പോയത്. അപ്പോൾ അവരവിടെ നിന്നിട്ട് കഥകൾ പറയുന്നുണ്ട്, ഞാനും കുറച്ച് കഥകളൊക്കെ കേട്ടു കേട്ടോ. അവിടെ ഞാൻ ക്യാമറ യൂസ് ചെയ്തില്ല, because എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈവസി ഇഷ്യൂ വരും, ലൈക്ക് സംസാരം കുറയും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. പുക വലിച്ചു വിട്ടല്ല കേട്ടോ, മഞ്ഞാണ്, കോടമഞ്ഞ് വായിൽ കയറിയിട്ട് നന്നായിട്ട് പുകയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ നോക്കിയതാണ്, പക്ഷേ ക്യാമറയിൽ കാണുന്നില്ല. അല്ലെങ്കിൽ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
എന്നെ സംബന്ധിച്ച് ഇവിടെ ഉള്ളത് 2 ദിവസം അടിപൊളിയായിട്ട് തീർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റ് എല്ലാവരും അവിടെ ഇരുന്ന് വർത്തമാനം പറയണ ടൈം ഞാൻ നൈസായിട്ട് വലിഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ 12 മണി സംതിങ് ആയിട്ടുണ്ട്. ഞാൻ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. ഒറ്റയ്ക്ക് ഞാൻ കയറി വന്ന് കിടന്നുറങ്ങിയിട്ടാ, കാരണം എനിക്ക് പിറ്റേ ദിവസം നേരത്തെ എണീക്കണം.
ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ടൈം ഒരു 4 മണി 5 മണി ആ ടൈം ആയിട്ടുണ്ടാവും. അല്ല, 5 മണി ടു 6 മണി ആ ടൈം ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടുത്തെ വയനാട്ടിലല്ല കോട അടിച്ചെടുക്കുക, രസമാണെന്നറിയോ.
ഞാൻ ഏതൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിലും എപ്പോഴും എൻ്റെ മനസ്സ് അതിന് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ നടക്കും അങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരു കാര്യമാണ് ഈ കോട. അപ്പോൾ കോട കാണുമെന്ന് ഞാൻ മുന്നേ കണക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എണീക്കുന്നതിന് മുന്നേ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനീഷേട്ടൻ കുറച്ച് കഴിഞ്ഞ് എണീറ്റു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷേട്ടൻ മലയ്ക്ക് പോകാൻ നിൽക്കുക, സ്വാമിയാണ്. അപ്പോൾ അത് കാരണം ആൾക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. അപ്പോൾ അത് കാരണം ഡാ പോവാ, നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് ചോദിച്ചു. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ആളുടെ കൂടെ പോയിട്ടാണ്. ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ അടിയിലത്തെ വ്യൂ ആണ് കേട്ടോ. നമ്മൾ അടിയിൽ നിന്നിട്ട് മുകളിലേക്കുള്ള വ്യൂ എടുത്തതാണ്, മൊബൈലിലെടുത്താണ്. അതുകൊണ്ട് തന്നെ കോട ക്ലിയർ ആയിട്ട് കാണാനൊന്നുമില്ല. അവിടെ നിന്ന് ലൈറ്റ് വരുമ്പോൾ മങ്ങിയിട്ട് വരുന്നുണ്ടില്ലേ, നമുക്ക് ഒട്ടും കാണാൻ പറ്റില്ല. ആക്സിഡൻറ്റ് ഉണ്ടാവാൻ കൂടുതൽ ചാൻസ് ഉള്ളതായി. റോട്ടിലേക്കൊക്കെ കോട ഇറങ്ങി കഴിഞ്ഞാൽ പറയണ്ട, ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാവും. ഭയങ്കര ഭയങ്കര എന്തോ ഒരു തണവും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര മൂടാണ്. അപ്പോൾ അനീഷേട്ടൻ എന്തായാലും അമ്പലത്തിൽ പോയി. ഞാൻ നൈസ് വണ്ടി എടുത്തിട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ടോ. പിന്നെ ഞങ്ങൾ ആൾ തൊഴുതിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും റിസോർട്ടിലേക്ക് എത്തി. ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും കോടയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെല്ലെ മെല്ലെ ഓരോ ഫാമിലിയൊക്കെ എണീറ്റ് തുടങ്ങി, ചായയൊക്കെ ഓർഡർ ചെയ്ത് തുടങ്ങി, ചായ കുടിക്കുന്നുണ്ട് കേട്ടോ.
അമ്മച്ചി ഓപ്പൺ the door അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി.
എന്നേക്ക് തള്ളേ
ഇതെന്ത് മോന്തേൻ്റെ ഇങ്ങനെ ദേവിയേ.
എടാ റൂം മോളിലാ.
ഇവിടുന്ന് വിളിയേട്ട പോലെ. ഡൈനിങ് ടേബിളിൽ ഫുഡൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ മനസ്സിലായി കുറച്ച് നടക്കാനൊക്കെ പോയിട്ട് വരാൻ ഇഷ്ടംമാതിരി ടൈം ഉണ്ടെന്ന്. അപ്പോഴേക്ക് വീണ്ടും വലിയ കോട വന്നു കേട്ടോ, ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള റോളിലായി. അപ്പോൾ ഞാൻ ടോപ്പിൽ പോയിട്ട് ആ വ്യൂ ഒക്കെ ഒന്ന് നോക്കി. ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അടിയിലത്തെ റോഡോ മൗണ്ടെയിനോ ഒന്നും കാണാനില്ല, അമ്മാതിരി കോടയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളവരെ എല്ലാവരും വിളിച്ച് എണീപ്പിച്ചു. പിന്നെ ചിലരൊന്നും എണീറ്റില്ല കേട്ടോ. അപ്പോൾ എണീക്കാത്തവരെ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോൾ പുറത്തുനിന്ന് വന്നവർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം അവർ വയനാട് ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് എക്സ്പ്ലോർ ചെയ്യണത്. ഈ കോടയുടെ ഇടയിൽ സണ്ണൊക്കെ ഒറ്റയടിക്ക് വരുന്നത്, തേയിലത്തോട്ടം, ഇതൊക്കെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പുളിയൊക്കെ അടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോ കത്തി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവരുടെ കുറേ വീഡിയോസ് എടുത്തു കൊടുത്തു, ഞങ്ങളുടെ കുറേ വീഡിയോസ് എടുത്തു. ഞാൻ അനുചേട്ടനും കൂടി നടന്നു വരുന്ന വീഡിയോസൊക്കെ എടുത്തു കൊടുത്താൽ നല്ല രസമായിട്ടാ, നല്ലൊരു മൂഡായിരുന്നു. എപ്പോഴും പറയണ കാര്യമാണ്, നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സാദ്യം അവിടെ എത്തണം.
ഇങ്ങനെ ചിരിപ്പിക്കലെന്തുവാ?
അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. Because നമ്മുടെ മനസ്സ് പോയിട്ട് അവിടെ എന്തൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മുടെ ലൈഫിൽ വീണ്ടും വീണ്ടും വരണ പോലെ നമുക്ക് തോന്നും.
നിക്ക് നിക്ക്, ഞാൻ എടുക്കട്ടെ, റെക്കോർഡ് ചെയ്യട്ടെ.
നീ ഓടണ്ട മുന്നേ.
ഞാൻ ഓടണ്ടാ?
ഓടണ്ടേ?
അല്ല, അപ്പൊ അങ്ങനെ എല്ലാരും കിട്ടുക, അപ്പൊ എല്ലാരും കിട്ടില്ലല്ലോ.
അപ്പൊ നീ കുറച്ചുകൂടെ മുന്നേ പോണം, എങ്കിലേ ഞങ്ങൾ വരുന്നെങ്കിലും കാണാൻ പറ്റുള്ളൂ.
ആ
ഓക്കെ, ഓരോരുത്തരായിട്ട് ഞാൻ പോട്ടെ.
ആ ഓട് ഓട്.
ചുമ്മാ ഓടി പോവാ, ക്യാമറയുടെ അവിടെ പോസ് കൊടുക്കുക, എന്നിട്ട് മാറി പോവാ.
അനുസേട്ടാ.
ഓക്കെ.
ആ
അവിടെ.
ഓടേ. അയ്യേ ഓട്ടെ.
എന്തെങ്കിലും വലിയ യൂട്യൂബർ ആവുമെന്നൊന്നും അറിയില്ല. അറിയാൻ അങ്ങനെ എങ്ങാനും ആവുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാശൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫാമിലിയിലെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇതുപോലെ വലിയ ട്രിപ്പ് പോകണം. ഇപ്പോൾ ഏതോ ശാസ്ത്രജ്ഞർ ഏതോ യൂണിവേഴ്സിറ്റിയിൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ കൂടുമെന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കുള്ള സംഭവം കേട്ടോ.
കിട്ടി കിട്ടി.
അവിടെ അതൊക്കെ തന്നെ കേട്ടോ, കളിയും ചിരിയും. അവർ ഭാര്യ ഭർത്താവാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ തല്ലൂട്ടം കാര്യങ്ങൾ, തല്ലൂട്ടല്ല ഫണ്ണിയാണ് കേട്ടോ, ഫണ്ണി ടോക്കാണ്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു സെൽഫി സ്റ്റിക്ക് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ബാക്കിയുള്ള വീഡിയോ എടുത്തും കാര്യങ്ങളൊക്കെ. സണ്ണും മഞ്ഞും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ഇത് ഓരോ വ്യൂ പോയിൻ്റാണ്. ഇതൊന്നും ഞാൻ ഇന്നലെ വന്നിട്ട് കണ്ടിട്ടും കൂടി ഇല്ല. ഈ ഭാഗം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോഴാണ് ഇത് കാണുന്നത്, ഒരാൾ കയറി പോകണ കാണുമ്പോൾ. പിന്നെ തേയിലത്തോട്ടത്തിൽ പോയാൽ എല്ലാവർക്കും അട്ട അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കഥയും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ അവിടെ നിന്ന് കഥ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള റൂമാണ് കേട്ടോ. ഷാനുവിൻ്റെ റൂമായിരുന്നു. അടിപൊളി റൂമാണ്. മുകളിൽ കിടക്കാനുള്ള സ്ഥലവും അടിയിൽ ഇങ്ങനെ TVയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ റൂമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം ഞാൻ ഇവിടെ ആയിട്ടാണ് കിടന്നത്. ഇവിടുന്ന് അടിയിലും മൗണ്ടെയിനും കാണാം, നല്ല കോടമഞ്ഞും കാണാം. അത് തുറന്നിട്ട് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ വരും കേട്ടോ ഉള്ളിലേക്ക്. ഈ വിൻഡോ തുറന്നു പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തുറന്ന് പുറത്തേക്ക് കിടക്കാൻ പാടില്ല. ഞാൻ പിന്നെ വ്യൂവിൻ്റെ വൈബിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്.
എനിക്ക് ഇത്തിരി എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ കണ്ണി കണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ട്രാവലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് കാര്യം കൊടുത്തിട്ടാണെങ്കിലും ഭയങ്കരമായിട്ട് ആസ്വദിക്കും. ഇതാണ് ആ വിൻഡോയിൽ പകുതിയുള്ളൂ, അത് കഴിഞ്ഞ് ഒരു കുഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കിയും കണ്ടിട്ടൊക്കെ വീഡിയോ എടുക്കണമെന്ന് മനസ്സിൽ പറയുന്നുണ്ടെങ്കിലും മനസ്സതിന് സമ്മതിക്കണമെന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇവർ കഥയൊക്കെ പറഞ്ഞിട്ട് അടിയിലിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചായ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിക്ക് പോകാം, അവരെയൊക്കെ വിളിച്ചുണർത്താമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവർ ചായ വെച്ചു. ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ കയ്യിൽ മറ്റേ സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ പണിയിലാണ്. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് എനിക്ക് യൂട്യൂബിലിടണ്ടേ, അത് തന്നെ ഞാൻ അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അവരവിടെ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് കയറി വരുന്നു. ഉറങ്ങി എണീക്കാത്ത കുറേ കഥാപാത്രങ്ങളുണ്ട്, അവരെയൊക്കെ വിളിച്ചുണർത്തണം. അപ്പോൾ ഞാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.